ഓം വിഘ്നേശ്വരായ നമഃ. എല്ലാ മാന്യപ്രേക്ഷകർക്കും Green Media vision ചാനലിന്റെ നക്ഷത്ര ജ്യോതിഷ പങ്ക്തിയിലേക്ക് സ്വാഗതം. എന്ന് പറയുന്നത് അനുരാധ നക്ഷത്രത്തിൽപ്പെടുന്ന നക്ഷത്രത്തിനെ കുറിച്ചാണ്. അതായത് തമിഴിൽ അനുഷം എന്ന് പറയുന്ന, മലയാളത്തിൽ അനിഴം എന്ന് പറയുന്ന നക്ഷത്രത്തെ കുറിച്ചാണ്. അനിഴം നക്ഷത്രത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഒരു മൂന്ന് ദിവസത്തെ ഫലങ്ങളാണ്. ഞായർ, തിങ്കൾ, ചൊവ്വ, പതിമൂന്ന്, പതിനാല്, പതിനഞ്ച് ഈ ദിവസങ്ങളിൽ അവർക്ക് അത്ഭുതകരമായ മാറ്റങ്ങൾ സംഭവിക്കുന്ന ഒരു സമയമാണ്. നിങ്ങൾ തീർച്ചയായും ഇത് വ്യക്തമായി കേൾക്കണം. ഈ പറയുന്ന ഫലങ്ങൾ മൂന്ന് ദിവസത്തെ ഞായർ, തിങ്കൾ, ചൊവ്വ, പതിമൂന്ന്, പതിനാല്, പതിനഞ്ച് ദിവസങ്ങളിലെ ഫലം നിങ്ങൾ കൃത്യമായി അത് കേട്ടാൽ നിങ്ങൾക്കതിന്റെ കാര്യങ്ങൾ മനസ്സിലാവും. വായുദേവന്റെ നക്ഷത്രമാണ് അനുരാധ. രാഹുഗ്രഹമാണിത് ഭരിക്കുന്നത്. ജാതി, മതം, മറ്റു ചില വിഷയങ്ങൾ എന്നിവയിലെ തർക്കങ്ങൾ അവർ ആഗ്രഹിക്കുന്നത് നേടുന്നതിൽ നിന്ന് തടയുന്ന ഒരു സമയമാണ്. അടുത്ത ബന്ധുക്കളിൽ നിന്നുള്ള ചില പ്രശ്നങ്ങൾ ഒഴിവാക്കുന്നതിലൂടെ ഈ നാളുകാർക്ക് നല്ല പ്രയോജനം ചെയ്യുന്ന മൂന്ന് ദിവസങ്ങളാണിത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഈ ജനുവരിയിലെ പതിമൂന്ന്, പതിനാല്, പതിനഞ്ച് അനുരാധ നക്ഷത്രത്തെ, അതായത് തമിഴിൽ അനുഷം എന്ന് പറയുന്ന അല്ലെങ്കിൽ മലയാളത്തിൽ അനിഴം എന്ന് പറയുന്ന ഈ നക്ഷത്രത്തിന് എല്ലാവിധ ഗുണങ്ങളും ഉണ്ടാകും. അതായത് സാമ്പത്തിക നേട്ടം, പെട്ടെന്നൊരു ലോട്ടറി ഭാഗ്യം, സ്വർണം ലഭിക്കുക, അല്ലെങ്കിൽ കൈമാറ്റങ്ങൾ നടക്കുക, സാമ്പത്തിക ഉന്നതി ഉണ്ടാവുക, കുടുംബത്തിൽ നല്ല കാര്യങ്ങൾ നടക്കുക എന്നുള്ളതൊക്കെ ആയിരിക്കും ഈ നക്ഷത്രവുമായി ബന്ധപ്പെട്ടുണ്ടാകുന്നത്. അനിഴം നക്ഷത്രം എന്ന് പറയുമ്പോൾ ഒരു അലങ്കാര ഗോപുരം പോലെയുള്ള നക്ഷത്രമാണ്. എല്ലാ ശുഭകാര്യങ്ങൾക്കും അനിഴം നക്ഷത്രം നല്ലതാണ്. വിദ്യാഭ്യാസം, വൈദ്യമേഖലയുള്ളവർക്ക് ഈ ദിവസങ്ങളിൽ ഏറ്റവും നല്ല രീതിയിലുള്ള പെട്ടെന്നുള്ളൊരു മാറ്റങ്ങൾ ഉണ്ടാവാൻ, അല്ലെങ്കിൽ സ്ഥലം മാറ്റങ്ങൾക്ക് പെട്ടെന്നുള്ളൊരു അവസരം ഉണ്ടാകാൻ പറ്റുന്ന സമയമാണ്. ഈ മൂന്ന് ദിവസം കൊണ്ട് പലതും സംഭവിക്കുമോ എന്ന് ചോദിച്ചാൽ ഒരു മണിക്കൂർ മതി ചില കാര്യങ്ങൾ സംഭവിക്കാൻ. അപ്രതീക്ഷിതമായി ഒരു ലോട്ടറി അടിക്കാൻ രാവിലെ എടുത്താൽ വൈകിട്ട് റിസൾട്ട് വരുമ്പോൾ ലോട്ടറി അടിക്കുമല്ലോ, അതുപോലെ തന്നെയാണ് ചില നാളുകാർക്ക് ചില മാറ്റങ്ങൾ ഉണ്ടാകുന്നത്. ഏതായാലും മത്സര പരീക്ഷ എഴുതുന്ന വിദ്യാർത്ഥികൾക്ക് വിജയം സുനിശ്ചിതമാണ്. സർക്കാർ ജീവനക്കാർക്ക് കുറച്ച് തടസ്സങ്ങളൊക്കെ ഉണ്ടാകും, അത് അവർ ജാഗ്രത പാലിക്കേണ്ടത് ആവശ്യമാണ്. മറ്റുള്ളവരിൽ നിന്നും പ്രതീക്ഷിക്കുന്ന സമയനിഷ്ഠയും ക്ഷമയും ഒക്കെ ലഭിച്ചില്ലെങ്കിൽ നിങ്ങൾ പ്രകോപിതരാകുന്ന ഒരു നക്ഷത്രക്കാരാണ് ഈ അനിഴം നക്ഷത്രക്കാർ. അതുപോലെ തന്നെ ഗണപതി, സുബ്രഹ്മണ്യ സ്വാമി, വിശുദ്ധ പശു എന്നിവരെ പ്രാർത്ഥിക്കുന്നത് മെച്ചപ്പെട്ട ഫലങ്ങളൊക്കെ നിങ്ങൾക്ക് നൽകും. ഭൂമി ഇടപാടുകളെല്ലാം നല്ല രീതിയിൽ നടക്കുന്ന ദിവസങ്ങളാണ്. അതുപോലെ തന്നെ ഈ ദിവസങ്ങളിൽ നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും അനുകൂലമായി വരും. എല്ലാ കാര്യങ്ങളും എന്ന് പറഞ്ഞാൽ കുടുംബത്തിലെ കാര്യങ്ങൾ, നിങ്ങളുടെ യാത്രകൾ, അല്ലെങ്കിൽ നിങ്ങളുടെ ബിസിനസ്സുകൾ, അതായത് ഈ മൂന്ന് ദിവസം കൊണ്ട് വലിയ മാറ്റങ്ങൾ ഉണ്ടാകാൻ പോകുന്ന ഒരു നക്ഷത്രമാണ് അനിഴ നക്ഷത്രം. അതുപോലെ ജോലികളൊക്കെ പൂർത്തീകരിക്കുന്നതിൽ നിങ്ങൾ മിടുക്കരാണ്. അടിയന്തരാവസ്ഥ കാലത്തെ പോലെ ഉള്ള ഒരു പെട്ടെന്നുള്ള ഒരു കാര്യങ്ങളൊക്കെ ആയിരിക്കും നിങ്ങൾ ചെയ്തുകൊണ്ട് അടിയന്തിരമായി ചെയ്യുന്ന ഒരു കാര്യങ്ങൾ. പെട്ടെന്ന് കെട്ടിക്കിടക്കുന്ന ജോലികളൊക്കെ പെട്ടെന്ന് തീർക്കുക, അല്ലെങ്കിൽ പെട്ടെന്നൊരു യാത്ര പോവുക. തിരക്കുള്ള ഒരു സമയമാണെങ്കിൽ പോലും അതിനിടയിൽ പലതും ഒരുമിച്ച് കൊണ്ടെത്തിച്ച് പെട്ടെന്ന് തന്നെ അതെല്ലാം ശരിയായ രീതിയിൽ ആക്കി തീർക്കുക. അപ്പോ അതുപോലെ തന്നെ കിഴക്ക് ദിശയിലേക്കാണ് നിങ്ങളുടെ യാത്രയെങ്കിൽ, തിരക്കേറിയ ഒരു യാത്രയാണെങ്കിൽ നിങ്ങൾ അത് തീർച്ചയായും വിജയത്തിലേക്കുള്ള ഒരു യാത്രയായിരിക്കും. അതുപോലെ ഈ പതിമൂന്ന് പതിനാല് പതിനഞ്ച് ദിവസങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മാസത്തിലെ ഈ ദിവസങ്ങൾ നിങ്ങൾക്ക് അപ്രതീക്ഷിതമായ ഒരു ഭാഗ്യം വരുന്ന സമയമാണ്. നിയമപരമായി ഉണ്ടായിരുന്ന പ്രശ്നങ്ങളൊക്കെ ഇല്ലാതാകും. അതുപോലെ തന്നെ നിങ്ങളുടെ വീട്ടിലുള്ള എല്ലാവരുമായും നല്ല രീതിയിൽ കഴിയും. കുടുംബസമേതം ഒരു യാത്രയൊക്കെ പോകാൻ പറ്റുന്ന ഒരു ദിവസമായിരിക്കും. അതുപോലെ സർക്കാർ ഉദ്യോഗ ഉദ്യോഗസ്ഥരായിട്ടിരിക്കുന്നവർക്ക് പെട്ടെന്ന് തന്നെ ഒരു നല്ല രീതിയിലുള്ള ഇൻക്രിമെന്റ് ഒക്കെ ലഭിക്കാനുള്ള സമയങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. അനിഴ നക്ഷത്രക്കാർ ശിവനെ ആരാധിക്കണം. ശിവന്റെ ക്ഷേത്രങ്ങൾ സന്ദർശിച്ച് പൂജകൾ നടത്തണം. ഒരു മാസത്തിൽ ഒരിക്കലെങ്കിലും ഒരു രുദ്രാഭിഷേകം നടത്തുന്നത് നന്നായിരിക്കും. ദോഷഫലങ്ങളിൽ നിന്ന് മുക്തി നേടാൻ സൂര്യ ആരാധനയും സഹായിക്കും. അതുപോലെ തന്നെ നവഗ്രഹ ക്ഷേത്രങ്ങളിൽ പൂജ നടത്തുന്നതും ഏറ്റവും ഗുണകരമായി മാറും. അനുരാധ എന്ന ഇനത്തിൽപ്പെട്ട അനിഴം നക്ഷത്രത്തിന് ഈ പ്രവചനങ്ങൾ കൃത്യമായി വരുന്ന ഒരു മൂന്ന് ദിവസങ്ങൾ, ആ മൂന്ന് ദിവസങ്ങളാണ് ഇതിന്റെ സാധാരണ ജ്യോത്സ്യത്തിലൊന്നും അങ്ങനെ മൂന്ന് ദിവസങ്ങൾ പറയാറില്ല. അല്ല ഒരു മാസഫലം അല്ലെങ്കിൽ ഒരു വാർഷിക ഫലം അല്ലെങ്കിൽ പതിനഞ്ച് ദിവസങ്ങൾ. പക്ഷെ ഇതങ്ങനെയല്ല, നക്ഷത്രത്തിന്റെ സമയങ്ങൾ മാറി വരുന്നത് ഗ്രഹങ്ങളുടെ മാറ്റം കൊണ്ട് അറിയുവാൻ കഴിയും. മനസ്സിന് ശക്തി ലഭിക്കുന്ന ഒരു മൂന്ന് ദിവസമാണ്. ഒരു മികച്ച വഴിയിലേക്ക് നിങ്ങളെ എത്തിക്കുന്ന ദിവസമാണ്. ആരോഗ്യപരമായും സാമ്പത്തികമായും സമൃദ്ധി ഉണ്ടാകുന്ന ദിവസങ്ങളാണ് ഈ മൂന്ന് ദിവസം. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി പതിമൂന്ന് പതിനാല് പതിനഞ്ച് എന്ന് പറയുന്നത് നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും മികച്ച മാറ്റങ്ങൾ ഉണ്ടാകുന്ന ഒരു സമയമാണ്. നല്ല വസ്ത്രങ്ങൾ, ആ സമയത്ത് ആഭരണങ്ങൾ, അതുപോലെ കുടുംബങ്ങൾക്കായി പുതിയ വാഹനങ്ങൾ, വീട് വെക്കുവാനുള്ള എന്തെങ്കിലുമൊക്കെ തടസ്സങ്ങളുണ്ടായിരുന്നു പെട്ടെന്ന് നീങ്ങുന്ന ഒരു അവസരമാണ്. അതുപോലുള്ള പടിഞ്ഞാറോട്ടുള്ള യാത്രയാണെങ്കിൽ നിങ്ങൾക്ക് വളരെ ധൈര്യവും ആത്മവിശ്വാസവും ഒക്കെ കിട്ടുന്ന ഒരു യാത്രയായിരിക്കും. ബിസിനസ്സും കരിയറും ഒക്കെ ആ കാര്യത്തിൽ നേട്ടങ്ങൾ ഉണ്ടാകും. നിരന്തരമായ യാത്രകൾ കൊണ്ട് നിങ്ങൾക്ക് ഉണ്ടായിരുന്ന വിഷമതകളൊക്കെ ഈ മൂന്ന് ദിവസം കൊണ്ട് മാറി നല്ല ഒരു നിലയിലേക്ക് എത്തുവാനുള്ള അവസരമാണ്. അതുപോലെ ഈ ദിവസങ്ങളിലെ പ്രകടനം മികച്ചതാക്കാൻ നേരത്തെ പറഞ്ഞതുപോലെ ശിവക്ഷേത്രങ്ങൾ സന്ദർശിക്കണം. രുദ്രാഭിഷേകമോ ശിവലിംഗാഭിഷേകമോ നടത്തുക. നവഗ്രഹ ക്ഷേത്രത്തിൽ പൂജ ചെയ്യുക, അല്ലെങ്കിൽ ഹനുമാൻ ക്ഷേത്രത്തിലൊക്കെ നാരങ്ങാമാല നേരുക. അതുപോലെയുള്ള ദേവീക്ഷേത്രങ്ങളിലൊക്കെ ആരാധന നടത്തുക. കുടുംബക്ഷേത്രങ്ങളുണ്ടെങ്കിൽ അവിടെയൊക്കെ പൂജാതി കർമ്മങ്ങൾ നടത്തുന്നത് നിങ്ങൾക്ക് നല്ലതാണ്. അതുപോലെ ഉടനടിയുള്ള പെട്ടെന്നുള്ള മേലധികാരികളിൽ നിന്നുള്ള പെട്ടെന്നൊരു നിങ്ങൾക്കൊരു സന്തോഷമായ വാർത്തകൾ ലഭിക്കാനുള്ള അവസരമാണ് ഈ മൂന്ന് ദിവസം. അതുപോലെ ആയുധങ്ങളെയും തീയെയും ഒക്കെ കുറച്ചൊന്ന് നിങ്ങൾ ഭയക്കേണ്ടത് ആവശ്യമാണ്. ചില പ്രവൃത്തികളൊക്കെ ഈ ദിവസങ്ങളിൽ കുറച്ച് താഴോട്ട് വരുമെങ്കിലും ഏറ്റവും മികച്ച ഫലങ്ങളാണ് മുന്നിൽ നിൽക്കുന്നത്. അതുപോലെ തന്നെ സാമ്പത്തികമായ വലിയ നേട്ടമാണ്. നല്ല കാലമാണ് മൂന്ന് ദിവസം എന്ന് പറയുന്നത്. പതിമൂന്ന്, പതിനാല്, പതിനഞ്ച് എന്ന് പറയുന്ന രണ്ടായിരത്തി ഇരുപത്തി നാല് ജനുവരിയിൽ അനിഴ നക്ഷത്രക്കാർക്ക് മികച്ച സമയമാണ്. അതുപോലെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്തേക്കുള്ള യാത്രകളും നിങ്ങൾക്ക് സുനിശ്ചിതമായ നേട്ടങ്ങൾ നേട്ടങ്ങളുണ്ടാക്കും. സമ്മർദ്ദങ്ങളും പിരിമുറുക്കങ്ങളും ഒക്കെ മാറുന്ന ദിവസങ്ങളാണ്. പെട്ടെന്നൊരു ആവേശത്തിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ ആഗ്രഹിച്ചിരുന്നു പലതും നഷ്ടത്തിലായത് ഈ മൂന്ന് ദിവസത്തിനകം നടക്കാനുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. ശിവനെ ആരാധിക്കണം പ്രത്യേകം എടുത്തു പറയുന്നത്. അതുപോലെ തന്നെ മംഗളസ്തോത്രമൊക്കെ ചൊല്ലുക, ദുർഗാ സ്തോത്രം എന്നിവ സ്തോത്രമൊക്കെ ജപിക്കുക. അതുപോലെ സുഹൃത്തുക്കളും ബന്ധുക്കളുമായി അഭ്യുദയകാംക്ഷികളുമായി നല്ല രീതിയിൽ മുന്നോട്ട് പോകുക. മോശം സുഹൃത്തുക്കളുടെ ബന്ധം കുറച്ച് വിച്ഛേദിക്കുന്ന ദിവസങ്ങൾ നല്ലതാണ്. മൂന്ന് ദിവസം കാണാതിരുന്നാൽ കുഴപ്പമൊന്നുമില്ല. ഒരു മനസ്സിന് ചാഞ്ചാട്ടം ചാഞ്ചാട്ടം ഉണ്ടാക്കുന്ന രീതിയിൽ പെരുമാറ്റമുള്ള ചില സുഹൃത്തുക്കളൊക്കെ ഉണ്ടായിരിക്കാം. അതുമായി ബന്ധപ്പെട്ട് അവരെ മാറ്റി നിർത്തണം. അതുപോലെ പ്രിയപ്പെട്ടവരുമായി കുറച്ച് തർക്കങ്ങളൊന്നും ചെയ്യാൻ പോകല്ലേ ഈ മൂന്ന് ദിവസങ്ങളിൽ. പോസിറ്റീവ് എനർജി ഉണ്ടാക്കിയെടുക്കുന്ന ദിവസങ്ങളാക്കി മാറ്റുക. ഉദാരമായ ദാനധർമാദികൾ ചെയ്യുക. ദൈവഭക്തിയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ഉന്നതിയിലേക്ക് എത്തുവാൻ കഴിയും. അതുപോലെ മൂന്ന് ദിവസം കരിയറിലെ പ്രധാന ദിവസമാണ് ജനുവരി മാസത്തിലെ ഈ അനിഴം നക്ഷത്രക്കാർക്ക്. ചില അധികാരങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരും. അതുപോലെ തന്നെ പണം ലഭിക്കും. നേരത്തെ പറഞ്ഞുള്ള വാഹനം വാങ്ങുവാനുള്ള അവസരങ്ങൾക്ക് തുടക്കമിടും. വസ്തു വാങ്ങാനുള്ള അവസരങ്ങൾ ഉണ്ടാവും. ഇതൊക്കെയാണ് മറ്റു കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അത് തീർച്ചയായും അനുഭവത്തിൽ വരുമ്പോൾ മനസ്സിലാകും. അലങ്കാരമായ അനുരാധ അല്ലെങ്കിൽ അനിഴം നക്ഷത്രത്തിന് നവഗ്രഹ ക്ഷേത്രം സന്ദർശിച്ച് കേതുപൂജ നടത്തുന്നത് ഏറ്റവും നല്ലതാണ്. കേതു സ്തുതി ജപിക്കുക. മഹാരുദ്രാഭിഷേകമോ ശിവലിംഗാഭിഷേകമോ ദോഷഫലങ്ങളെയൊക്കെ തരണം ചെയ്യാൻ സഹായിക്കുന്നതാണ്. അതുപോലെ ആത്മീയമായ കുറച്ച് സമയങ്ങളൊക്കെ കണ്ടെത്തി അതിനുള്ള സമയങ്ങളൊക്കെ നിങ്ങൾ ജപിക്കുകയും അല്ലെങ്കിൽ ഭക്തിപരമായി മുന്നോട്ട് പോവുകയും ചെയ്താൽ അനിഴ നക്ഷത്രക്കാർക്ക് ഉണ്ടായിരുന്ന ചില കഷ്ടനഷ്ടങ്ങളൊക്കെ മൂന്ന് ദിവസത്തിൽ പെട്ടെന്ന് തിരിച്ചു വരുന്ന ഒരു സമയമാണ്. സാമ്പത്തികമായി നല്ലൊരു ദിവസങ്ങളാണ് മൂന്ന് ദിവസം. അതുപോലെ മനസ്സിന്റെ ശക്തിയും ജ്ഞാനവുമൊക്കെ നിങ്ങളെ ഒരു മികച്ച വഴിയിലെത്തിക്കും. അതുപോലെ വെളുത്തതും വൃത്തിയുള്ളതുമായ വസ്ത്രങ്ങൾ ധരിക്കണം. നിങ്ങളുടെ മാന്യതയും നിങ്ങളുടെ സൗന്ദര്യവും ഒക്കെ നിലനിർത്തുന്ന രീതിയിലുള്ള പെരുമാറ്റമായിരിക്കണം ഉണ്ടാവേണ്ടത്. നിരവധി ആളുകളെ ആകർഷിക്കുന്ന ആൾക്കാരാണ് അനിഴ നക്ഷത്രക്കാർ. വാക്ചാതുരി കൂടുതലാണ് അവർക്ക്. വ്യത്യസ്ത പ്രശ്നങ്ങളൊക്കെ കൈകാര്യം ചെയ്യുന്നതിലും അവർ മിടുക്കന്മാരാണ്, മിടുക്കികളാണ്. ഏതായാലും വിവാഹം നടക്കാതിരുന്നവർക്കൊക്കെ മൂന്ന് ദിവസത്തിൽ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ പെട്ടെന്ന് നടക്കും. അതുപോലെ സ്ത്രീകളാണെങ്കിൽ അവർക്കും അതിനുള്ള അനുകൂലമായ സമയമാണ്. അപ്പോൾ ഇതാണ് അനിഴ നക്ഷത്രക്കാർ ഈ മൂന്ന് ദിവസം രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി പതിമൂന്ന്, പതിനാല്, പതിനഞ്ചൊക്കെ ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ ഇനി ഒരു ജ്യോതിഷ പ്രതിനിധിയുമായി വീണ്ടും എത്തുന്നവരെ എല്ലാവർക്കും നമസ്കാരം. ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം.